ഇന്നൊരു മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവാനുള്ള ഒരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിനാ വേണ്ടുന്ന ഒരു സാധനമാണ് വെച്ചേക്കുന്നത് മുട്ടയും നാരങ്ങയും. മുട്ടയും നാരങ്ങ നീരും മാത്രം മതി. ഉണ്ടാക്കാനും എളുപ്പമാണ്. തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മുടി വളരില്ല മുടി വളരില്ല എന്ന് പറയണവർക്കുള്ള ഏറ്റവും നല്ല ഒരു റെമഡി. മുടി വളരില്ലാത്തവരെന്ന് പറയണവർക്ക് മാത്രം കേട്ടോ. വളരുന്നവർക്ക് വേണ്ട. വളരുന്നവരും തേച്ചാലും നല്ലതാണ്. മുടിക്ക് നല്ല മുട്ട വെള്ളമൊക്കെ ഏറ്റവും നല്ല കണ്ടീഷണറല്ലേ. വേറെ ഷാമ്പുവും തേക്കണ്ട. ഇത് തേച്ചിട്ട് കഴുകി കളയാൻ മണം ഉണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഒരു മണമില്ല. അതിന് നാരങ്ങാ നീര് ചേർന്നതുകൊണ്ട് ഒരു മണവും ഉണ്ടാവില്ല. തലയിൽ തേച്ച് നല്ല പോലെ തേച്ചിങ്ങനെ തിരുമ്മി കൊടുക്കണം. പിന്നെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം കഴുകി കളയാൻ. അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോയിലേക്ക് പോകാവേ. ഒരു മുട്ടയും ഒരു നാരങ്ങ നീര്, ഒരു ഇത്ര നാരങ്ങ മുഴുവൻ വേണ്ട, നാരങ്ങയും എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാവേ. ഇന്നൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്നൊരു എളുപ്പത്തിനുള്ള ഒരു ഹെയർ ഗ്രോത്തിനുള്ള ഒരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് തലയിൽ തേക്കാം. നമ്മുടെ മുടി നല്ല കട്ടിയിൽ വളരും, വളർന്ന് വലിയ നീളത്തിൽ വരും. എൻ്റെ നാക്കുളുക്കുന്നുണ്ട്, അതിനെ ക്ഷമിച്ചേക്കാം കേട്ടോ. ആദ്യമേ എടുക്കേണ്ട, ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു മഞ്ഞപ്പാത്രത്തിൻ്റെ മുകളിലൊരു മഞ്ഞപ്പാത്രം വെച്ചെന്നുള്ളൂ കേട്ടോ. എന്താ എടുത്തുകൊണ്ട് വന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യമേ ഒരു മുട്ട എന്ന് പറയുമ്പോൾ ഇത് നാടൻ മുട്ടയാണ്. എനിക്ക് ഇവിടെ എൻ്റെ കുഞ്ഞിക്കോഴികൾ ഇട്ട മുട്ടയാണ്. കുഞ്ഞു മുട്ടയാട്ടോ, കുഞ്ഞിക്കോഴിയല്ല, മുട്ടയിട്ട കുഞ്ഞു മുട്ടയാണ്. എന്നാ കരിങ്കോഴിയാണ് എൻ്റെ പൂവനുള്ളത്. അതുകൊണ്ട് കരിങ്കോഴി, പാതി കരിങ്കോഴിയുടെ മുട്ടയാണ്. അന്നേരം കൂടുതലും നല്ലതാണ്. അങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല. നാടൻ കോഴിയുടെ മുട്ടയില്ലെങ്കിൽ സാധാരണ മുട്ടയാണെങ്കിലും മതി. അതിൻ്റെ വെള്ള മാത്രം മതി കേട്ടോ. മഞ്ഞക്കരു വേണ്ട, വെള്ള മാത്രം മതി. മഞ്ഞ പൊട്ടിയിട്ടുണ്ട്, ഇനി അത് മതി. വെള്ളക്കരു മാത്രം അതിനകത്തേക്ക് ചാടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു നാരങ്ങ, ഈ നാരങ്ങ നമുക്കിത് ഇങ്ങനെ അങ്ങ് ഉടയ്ക്കണം. ഇത് കണ്ടിക്കണ്ട, കണ്ടിക്കാതെ ഒരു തുള ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞെക്കിച്ചാടി ഞെങ്ങിയില്ല, ഇങ്ങനെ കാണിച്ച് ശരിക്കും പഴുത്തതല്ല, അല്ലെങ്കിൽ കണ്ടിച്ചിട്ടങ്ങ് പിഴിഞ്ഞൊഴിച്ചാൽ മതി കേട്ടോ എളുപ്പത്തിന്. എന്ന് വെച്ചാൽ ബാക്കി നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അങ്ങനെ പിഴിഞ്ഞ് ചാടിക്കാം എന്ന് ഞാൻ കാണിച്ചതാണ്. ഒരുപാട് വേണ്ട, ഇത്ര മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വലിയ തുള്ളി മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ടത് നല്ല പോലെ മിക്സാക്കണം. ഈ മുട്ടയും നാരങ്ങാ നീരും കൂടെ നല്ല പോലെ മിക്സ് ആവണം. അതിൻ്റെ കളറ് മാറിയേക്കണുണ്ടോ നാരങ്ങാ നീരിൻ്റെ. നാരങ്ങാ നീര് ചെന്നതുകൊണ്ടാണ് വെള്ളയിലേക്ക് മിക്സ് ആവാൻ കുറേ സമയം എടുത്തു. ഇളക്കി നല്ല പോലെ ചേർക്കണം. നമ്മൾ ഈ നാടൻ മുട്ടയുടെ പ്രത്യേകതയാണ്, മുട്ട പൊരിക്കുമ്പോൾ നമ്മൾ ഇളക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളയുണ്ടല്ലോ വിട്ട് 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 കിടക്കും. ഈ നാരങ്ങാ നീര് ചേർക്കണം എന്തിനാന്നോ? നാരങ്ങാ നീര് ചേർക്കണത് താരൻ, പിന്നെ ഈ ചിലവർക്ക് താരൻ നല്ല പോലെ കാണും, അത് നല്ല പോലെയുള്ളത്. അതുകൊണ്ട് ഒരുപാട് ചേർക്കണ്ട, തലമുടിക്ക് ഒരുപാട് നാരങ്ങാ നീര് ചേർക്കണ കൊള്ളത്തില്ല. അതുകൊണ്ടാണ് ഒരു വലിയ തുള്ളി മതി എന്ന് പറഞ്ഞാൽ ഒരു കരട് ഒരു പിന്നെ തുടച്ച് ഒരു മുട്ടയുടെ വെള്ളം മതി കേട്ടോ. ഒരുമാതിരി അത്യാവശ്യം മുടിയുള്ളവർക്ക്, ഒരുപാട് മുടിയുള്ളവർക്ക് ഒരു 2 മുട്ടയുടെ വെള്ളം എടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് മുടിയുടെ അറ്റം വരെ തേക്കണം. ഇങ്ങനെ മിക്സ് ചെയ്യാൻ പാടാണെങ്കിൽ മിക്സിയിലിട്ട് വേണമെങ്കിൽ ഒരു അടി അങ്ങ് അടിച്ചിട്ട് ഇങ്ങനെ തല തേച്ചാൽ മതി. ഒരു പഞ്ഞി എടുത്തിട്ട് വന്നിട്ട് തലയിൽ തേച്ച്, ഇപ്പം തല തേച്ച് കാണിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുളിച്ചതാണ്, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല മുടി ഗ്രോത്തിന് ഏറ്റവും നല്ല സാധനമാണ് ഈ നാരങ്ങയും മുട്ടയും. നാരങ്ങയും മുട്ടയും മാത്രം മതി. നാരങ്ങയും മുട്ടയും മാത്രം മതി. മുടി നല്ല പോലെ വളരും കേട്ടോ. ആഴ്ചയിൽ എല്ലാ ദിവസവും തേക്കണം. എല്ലാവർക്കും ഇപ്പോൾ സമയം ഉണ്ടാകണമെന്ന് വരില്ലല്ലോ. 3 ദിവസമൊക്കെ തേച്ച് നോക്കുക. കുളിക്കണതിന് അരമണിക്കൂർ മുമ്പ് തേച്ചിട്ട് ഇച്ചിരി പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഉണ്ടാക്കിയിട്ട് കുളിക്കണതിന് മുമ്പ് അങ്ങ് തേച്ചിട്ട് മേല് തേച്ച് കഴിഞ്ഞ് കഴിയുമ്പം കഴുകി കളഞ്ഞ് നോക്കിയോ, മുടി നല്ല പോലെ നല്ല സിൽക്കി ആയിട്ട് നല്ല പോലെ കട്ടിയിൽ നല്ല കറുത്ത കളറിൽ വളരുകയും ചെയ്യും. വേറെ ഒരു സാധനവും അതിനകത്ത് ചേർക്കണ്ട. ഇങ്ങനെ ചേർക്കണത് ബുദ്ധിമുട്ടുള്ളവർ വേണമെങ്കിൽ അവനവന് ഉപയോഗിക്കണ എണ്ണ വേണമെങ്കിൽ 2 തുള്ളി ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട്, ചിലർക്ക് തേക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണമെങ്കിൽ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ ചെയ്യണ്ട. ഇങ്ങനെ തന്നെ തേക്കണമല്ലേ. കൈ കൊണ്ട് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ തലയിൽ തേച്ച് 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 പിടിപ്പിക്കാം. അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇച്ചിരി പഞ്ഞിയോ സ്പോഞ്ചോ തുണിയുടെ അതും കൊണ്ട് തേച്ചാലും മതി. ഇത് 100% ഉറപ്പുള്ള ഒരു പാക്കല്ല, ഒരു ടോണിക്കെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാൻ വെറുതെ പറയണതല്ല, ഇന്ന് ചുമ്മാ വീഡിയോ ഇടണതല്ല, ഇത് ഞാൻ അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ പറയണതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.